ആകാശവാണി വാർത്താ വീക്ഷണം. ലോകം ഉറ്റുനോക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനം തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം പ്രിയ സുബ്ബലക്ഷ്മി. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ആണോ അതോ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണോ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് പ്രിയമെന്ന ചോദ്യം ഇന്നത്തെ സാഹചര്യത്തിൽ പ്രസക്തമാണ്. പ്രത്യേകിച്ച് ഇന്ത്യയും റഷ്യയുമായുള്ള സൗഹൃദം കുറയുകയും റഷ്യയും ചൈനയും തമ്മിലുള്ള ചങ്ങാത്തം കൂടുകയും ചെയ്യുന്നുവെന്ന അഭ്യൂഹം ചില കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ. അടുത്തിടെ Chinese president Xi Jinping Russia സന്ദർശിച്ചപ്പോൾ വിമാനത്താവളത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തിയത് റഷ്യൻ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. ഇരുപത്തിരണ്ടാം ഇന്ത്യ റഷ്യ ഉച്ചകോടിക്കായി ജൂലൈ എട്ടിന് മോസ്കോ വിമാനത്താവളത്തിലെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാനെത്തിയതാകട്ടെ റഷ്യയുടെ ഫസ്റ്റ് ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനക്കാരനാണ് ഫസ്റ്റ് ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ. മറ്റൊരു രാഷ്ട്ര നേതാവിനെ റഷ്യൻ ഭരണകൂടത്തിലെ ഉന്നതൻ സ്വീകരിച്ച് ഹോട്ടൽ വരെ അനുഗമിക്കുന്നതും അത്യപൂർവമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ നൽകുന്ന പ്രാധാന്യം എത്രത്തോളമെന്ന് ഇതിൽ നിന്നെല്ലാം വായിച്ചെടുക്കാം. നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനം പാശ്ചാത്യ രാജ്യങ്ങൾക്ക് അസൂയ ഉണ്ടാക്കുന്നതാണെന്ന് റഷ്യയുടെ ഔദ്യോഗിക പ്രതികരണവും ഈ അവസരത്തിൽ ശ്രദ്ധേയമാണ്. അധികാരമേറ്റ ശേഷം ഇന്ത്യയുടെ അയൽരാജ്യങ്ങൾ സന്ദർശിക്കുന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പതിവ്. നെയ്ബേഴ്സ് ഫസ്റ്റ് അഥവാ അയൽക്കാർ ആദ്യം എന്ന നയം സ്വീകരിച്ച അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ ഭൂട്ടാനിലും രണ്ടായിരത്തി പത്തൊൻപതിൽ മാലദ്വീപിലും സന്ദർശനം നടത്തിയിരുന്നു. മൂന്നാം വട്ടം അധികാരമേറ്റ ദിവസങ്ങൾക്കുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശയാത്ര നടത്തിയത് ഇറ്റലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിരുന്നു. എന്നാൽ മുൻകൂട്ടി ഉച്ചകോടിക്കായി നിശ്ചയിച്ച ഈ യാത്രയെ ഉഭയകക്ഷി സന്ദർശന പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അതിനാൽ നരേന്ദ്രമോദിയുടെ മൂന്നാം ഭരണത്തിൽ ആദ്യ യാത്ര ഏത് രാജ്യത്തേക്കായിരിക്കുമെന്ന് ആകാംക്ഷയുണ്ടായിരുന്നു. പതിവ് തെറ്റിച്ച് നരേന്ദ്രമോദി റഷ്യയിലേക്കും ഓസ്ട്രിയയ്ക്കും പറന്നതിനു പിന്നിൽ ലക്ഷ്യങ്ങൾ പലതാണ്. റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ശക്തമാകുന്നതിൽ ആശങ്കയുണ്ടെന്ന് നാറ്റോ സൈനിക സഖ്യത്തിന്റെ ഉച്ചകോടിയിൽ തന്നെ അഭിപ്രായമുയർന്ന സാഹചര്യത്തിൽ റഷ്യയുമായി കൂടുതൽ അടുക്കേണ്ടത് ഇന്ത്യക്ക് അനിവാര്യമാണ്. സുഖത്തിലും ദുഃഖത്തിലും പങ്കുചേരുന്ന സുഹൃത്തെന്നാണ് നരേന്ദ്രമോദി റഷ്യയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. വാഷിംഗ്ടണിൽ അമേരിക്ക നേതൃത്വം നൽകുന്ന നാറ്റോ സൈനിക സഖ്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തിൽ മുപ്പത്തിരണ്ട് രാഷ്ട്രതലവന്മാർ ഒരുമിച്ച് കൂടിയ വേളയിൽ തന്നെ റഷ്യയെ ചേർത്ത് നിർത്തേണ്ടതിന്റെ പ്രാധാന്യം മോസ്കോ സന്ദർശിച്ചതിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരോക്ഷമായി വ്യക്തമാക്കുന്നുണ്ട്.
യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ റഷ്യയെ ഒറ്റപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ മോദി പുടിൻ ആലിംഗനം പാശ്ചാത്യ രാജ്യങ്ങൾക്ക് അപ്രിയമാണ്. Ukraine president Volodymyr Zelensky Modi Putin ആലിംഗനത്തെ ഭയത്തോടെയാണ് സമീപിച്ചത്. അതേസമയം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ പിന്തുണ തങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന സന്ദേശം പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നിൽ വയ്ക്കാൻ റഷ്യയെ സഹായിച്ചു. യു എസിന്റെയും പാശ്ചാത്യ ലോകത്തിന്റെയും വിമർശനം ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യ സന്ദർശിച്ചത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനവും നാറ്റോ ഉച്ചകോടിയുമായി ബന്ധമില്ലെന്ന് നേരത്തെ തന്നെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. മോദിയുടെ റഷ്യൻ സന്ദർശനത്തിൽ കടുത്ത ആശങ്കയാണ് അമേരിക്ക പ്രകടിപ്പിച്ചത്. നാറ്റോ സമ്മേളനം നടക്കുമ്പോൾ തന്നെ മോദി റഷ്യ സന്ദർശനത്തിന് തയ്യാറായതിലെ അതൃപ്തി അമേരിക്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. സന്ദർശനവും തീയതികളും ഇന്ത്യയുടെയും റഷ്യയുടെയും മാത്രം കാര്യമാണെന്ന് ഇന്ത്യ അതിന് മറുപടിയും നൽകി. എന്നാൽ വ്ളാഡിമിർ പുടിനുമേൽ നരേന്ദ്രമോദിക്കുള്ള സ്വാധീനത്തെ അമേരിക്ക കുറച്ചു കാണുന്നില്ല. യുക്രൈന്റെ പരമാധികാരം ഉറപ്പാക്കുന്ന യു എൻ ചാർട്ടർ മാനിക്കാൻ പുടിനോട് നരേന്ദ്രമോദി ആവശ്യപ്പെടണമെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് പരോക്ഷമായി പറയുകയും ചെയ്തു. അമേരിക്കയെ പിണക്കാതിരിക്കാൻ ഉഭയകക്ഷി ചർച്ചയിൽ നരേന്ദ്രമോദി ഇക്കാര്യം പുടിനോട് നയപൂർവ്വം അവതരിപ്പിച്ചു എന്നാണ് റിപ്പോർട്ട്. ലോകത്തെ ഏറ്റവും വലിയ വിഭവശേഷിയുള്ള രാജ്യം, മികച്ച ആണവശക്തിയും മിസൈൽ ശേഖരവുമുള്ള രാജ്യം, ഐക്യരാഷ്ട്രസഭയിൽ സ്ഥിരാംഗത്വം, ഇതെല്ലാം റഷ്യയോട് ചേർന്ന് നിൽക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനം ഇന്ത്യയുടെ മാറുന്ന വിദേശ നയത്തിന്റെയും ആഗോള രാഷ്ട്രീയ മാറ്റങ്ങളുടെയും ഒത്തുചേരലായി വിലയിരുത്തപ്പെടുന്നു. റഷ്യയുമായുള്ള സഹകരണം ഇന്ത്യയുടെ താൽപര്യങ്ങളെ സംരക്ഷിക്കുന്നതിൽ പ്രയോജനപ്പെടും. ഒരു പഴയ സുഹൃത്ത് രണ്ട് പുതിയ സുഹൃത്തുക്കളെക്കാൾ നല്ലതാണെന്ന് രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യ റഷ്യ പതിനേഴാം വാർഷിക ഉച്ചകോടിയിൽ നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകൾ ഇന്നത്തെ സാഹചര്യത്തിൽ മറന്നുപോകാനും പാടില്ല. മാത്രവുമല്ല, സൈനിക രംഗത്തും ആണവരംഗത്തും ബഹിരാകാശ സാങ്കേതിക രംഗത്തും റഷ്യയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്ര സഹായം ഇന്ത്യക്ക് മറ്റൊരു രാജ്യത്തു നിന്നും ലഭിച്ചിട്ടുമില്ല. നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനത്തിലൂടെ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സഹകരണം പുതിയ തലങ്ങളിലേക്ക് ഉയരുകയാണ്. ഈ സഹകരണത്തിന് കോട്ടം തട്ടാതെ സൂക്ഷിക്കുമ്പോൾ തന്നെ ശരിയല്ലാത്തത് ശരിയല്ലെന്ന് പറയാനുള്ള ആർജവം ഇന്ത്യ കാണിക്കുന്നുണ്ട്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് റഷ്യൻ പ്രസിഡന്റിനോട് പറയാനുള്ള ആർജവവും നരേന്ദ്രമോദി കാണിച്ചു. യുദ്ധത്തിൽ നിരപരാധികളായ കുട്ടികളുടെ മരണം ഹൃദയം പൊട്ടുന്ന വേദനയാണെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. സന്ദർശനത്തിനിടെ യുക്രൈൻ തലസ്ഥാനമായ കീവിൽ കുട്ടികളുടെ ആശുപത്രിയിൽ റഷ്യയുടെ മിസൈൽ ആക്രമണത്തിൽ നാൽപ്പത്തിയൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തെ ഉച്ചകോടിയിലെ പ്രസംഗത്തിനിടെ മോദി പരോക്ഷമായി വിമർശിച്ചു. ബോംബുകൾക്കും ബുള്ളറ്റുകൾക്കുമിടയിൽ സമാധാന ചർച്ച വിജയിക്കില്ലെന്നും മോദി തുറന്നു പറഞ്ഞു. രണ്ടര വർഷം പിന്നിടുന്ന റഷ്യയുടെ യുക്രൈൻ ആക്രമണത്തെ ഇന്ത്യ ഇതുവരെയും അപലപിച്ചിട്ടില്ലെങ്കിലും ഇത് യുദ്ധത്തിന്റെ കാലമല്ലെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പുടിനുമായുള്ള കൂടിക്കാഴ്ചയിൽ നരേന്ദ്രമോദി വ്യക്തമാക്കിയത് വീണ്ടും ആവർത്തിച്ചു. ഈ പ്രസംഗത്തിന് ശേഷം യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്ന് യു എസ് പ്രതികരിച്ചതും ശ്രദ്ധേയമാണ്.
ഇന്ത്യ യു എസിന്റെ എക്കാലത്തെയും തന്ത്രപരമായ പങ്കാളിയെന്നാണ് യു എസ് പ്രതിരോധ വിഭാഗം press secretary major general Pat Ryder പ്രതികരിച്ചത്. റഷ്യയുമായുള്ള ബന്ധത്തിലെ ആശങ്കകൾ ഇന്ത്യൻ സർക്കാരുമായി പങ്കിടുമ്പോഴും ഇക്കാര്യത്തിൽ പരസ്യമായ വാക്കുതർക്കത്തിന് അമേരിക്ക തയ്യാറല്ലെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വാക്കുകൾ. അതേസമയം സന്ദർശനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഊഷ്മളമായ സ്വീകരണമാണ് റഷ്യ നരേന്ദ്രമോദിക്കായി ഒരുക്കിയത്. റഷ്യയിലെ പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് സെയിന്റ് ആൻഡ്രൂ നരേന്ദ്രമോദിക്ക് വ്ളാദിമിർ പുടിൻ സമ്മാനിച്ചു. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ആദ്യമായി ലഭിച്ച ഈ പുരസ്കാരം നരേന്ദ്രമോദി ഇന്ത്യൻ ജനതയ്ക്കായി സമർപ്പിച്ചു. യുക്രൈൻ യുദ്ധത്തെപ്പറ്റി പുടിൻ പരസ്യമായി സംസാരിച്ചില്ലെങ്കിലും യുദ്ധപ്രതിസന്ധിക്ക് സമാധാനപരമായ പരിഹാരത്തിന് നിർദ്ദേശങ്ങൾ മുന്നോട്ടുവച്ച ഇന്ത്യയോട് നന്ദിയുണ്ടെന്ന് അദ്ദേഹം ഉഭയകക്ഷി ചർച്ചയിൽ വ്യക്തമാക്കി. റഷ്യയുടെ ഏറ്റവും അടുപ്പമുള്ള സുഹൃത്തായി ഇന്ത്യ തുടരുമെന്നും പുടിൻ പറഞ്ഞു. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അനധികൃതമായി റഷ്യൻ സൈന്യത്തിൽ ചേർത്ത ഇന്ത്യക്കാരെ മോചിപ്പിക്കാനുള്ള തീരുമാനം ഏജന്റുമാരുടെ വഞ്ചനയ്ക്ക് ഇരയായി യുദ്ധമുഖത്ത് എത്തിയവർക്ക് നാട്ടിലേക്ക് മടങ്ങാൻ വഴിയൊരുക്കും. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളത് പ്രത്യേകവും വിശേഷാധികാരവുമുള്ള തന്ത്രപ്രധാനമായ ഒരു കൂട്ടുകെട്ടാണെന്ന് ഇരു രാജ്യങ്ങളും പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. വ്യാപാര ഇടപാടുകൾ ദേശീയ കറൻസികളായ രൂപയിലും റൂബിളിലും നടത്താനും ഇരു നേതാക്കളും നടത്തിയ ചർച്ചയിൽ തീരുമാനമായി. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങളിൽ നട്ടം തിരിയുന്ന റഷ്യയ്ക്ക് ഇത് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. ഉഭയകക്ഷി വ്യാപാരം രണ്ടായിരത്തി മുപ്പതോടെ പതിനായിരം കോടി ഡോളറാക്കി ഉയർത്താനും ഇരു നേതാക്കളും തമ്മിൽ ധാരണയായി. ഇപ്പോൾ തന്നെ ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രണ്ടാമത്തെ രാജ്യമാണ് റഷ്യ. ഈ തീരുമാനത്തിലൂടെ ഇത് വർദ്ധിക്കാനാണ് സാധ്യത. ഇന്ത്യക്ക് അത്യാവശ്യമുള്ള വളം നൽകുന്നതിന് ഒരു കമ്മിറ്റിയും രൂപീകരിച്ചു. കൂടംകുളം ആണവ നിലയത്തിന്റെ വികസനത്തിനുള്ള റഷ്യൻ സഹായത്തിലും തീരുമാനമായി. ബഹിരാകാശ മേഖലയിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം സൈനിക സഹകരണവും സൈനിക സംഘങ്ങളെ കൈമാറാനും തീരുമാനമായി. രക്ഷാസമിതിയിൽ സ്ഥിരാംഗമാകാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് ശക്തമായ പിന്തുണ നൽകുമെന്നും വ്ളാദിമിർ പുടിൻ അറിയിച്ചു. ഒൻപത് സുപ്രധാന കരാറുകളിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പിട്ടത്. വ്യാപാരം, നിക്ഷേപം, കാലാവസ്ഥ, വാർത്താവിനിമയം തുടങ്ങിയ മേഖലകളിലാണ് കരാർ. ഒരേ സമയം അമേരിക്കയോടും റഷ്യയോടും തന്ത്രപരമായ സൗഹൃദം പുലർത്തി ചൈനീസ് ഭീഷണിയെ പ്രതിരോധിക്കുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. മോസ്കോയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരെ പോയത് യൂറോപ്യൻ യൂണിയനിലെ അംഗവും എന്നാൽ നാറ്റോ സൈനിക സഖ്യത്തിൽ അംഗവുമല്ലാത്ത ഓസ്ട്രിയയുടെ തലസ്ഥാനമായ വിയന്നയിലേക്കായിരുന്നു. ഈ സന്ദർശനത്തിലൂടെ സമാധാന ദൌത്യത്തിന് ശ്രമിക്കുമ്പോൾ എല്ലാവരുടെയും സഹായം ആവശ്യമാണെന്ന് നരേന്ദ്രമോദി പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വ്യക്തമായ സന്ദേശം നൽകുകയായിരുന്നു. റഷ്യ യുക്രൈൻ സമാധാന ചർച്ചയ്ക്ക് ഇന്ത്യയുടെ പങ്ക് സുപ്രധാനമാണെന്ന് ഓസ്ട്രിയൻ ചാൻസലർ കാൾ നെഹാമർ വ്യക്തമാക്കുകയും ചെയ്തു. നാൽപ്പത്തിയൊന്ന് വർഷത്തിനു ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയയിലെത്തുന്നത്. ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ യുക്രൈനിലെയും പശ്ചിമേഷ്യയിലും യുദ്ധം പ്രധാന ചർച്ചാ വിഷയമായി.
ഇത് യുദ്ധത്തിനുള്ള നേരമല്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിയന്നയിലും ആവർത്തിച്ചു. ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ ഓസ്ട്രിയൻ കമ്പനികളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിച്ചു. ഇരു രാജ്യങ്ങളിലെയും സാങ്കേതിക സർവകലാശാലകൾ തമ്മിലുള്ള സുപ്രധാന സഹകരണ കരാറിന് അന്തിമരൂപം നൽകുമെന്ന് ചാൻസലർ കാൾ നെഹാമറും വ്യക്തമാക്കി. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം.